നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തൃശൂരിലെ ഇന്നലത്തെ സന്ദർശനത്തോടെ കേരളത്തിലെ BJPയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ കേളികൊട്ടായി. മഹിളാ സംഗമത്തിൽ 2 ലക്ഷത്തിലധികം വനിതകളാണ് പങ്കെടുത്തത്. BJP സംസ്ഥാനത്ത് കൂടുതൽ വിജയസാധ്യത പുലർത്തുന്ന തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിലാണ് പ്രധാനമന്ത്രി ഈ തുടക്കം കുറിച്ചതും. സുരേഷ് ഗോപിയാകും ഇവിടുത്തെ സ്ഥാനാർത്ഥി എന്നൊക്കെ പറയപ്പെടുന്നു. എന്നാൽ ഇന്നലത്തെ പ്രസംഗത്തിൽ സുരേഷ് ഗോപിയെ കുറിച്ച് ഒരക്ഷരം മോദി മിണ്ടിയതുമില്ല. സുരേഷ് ഗോപിക്കായി ചുവരെഴുത്ത് വരെ ആരംഭിച്ചിരുന്നു. ശോഭന, മിന്നുമണി, വൈക്കം വിജയലക്ഷ്മി, ബീന കണ്ണൻ ഉൾപ്പെടെയുള്ള പ്രമുഖ വനിതകൾ പ്രധാനമന്ത്രിക്കൊപ്പം വേദി പങ്കിടാനെത്തി. തൃശൂരിലെത്തിയ പ്രധാനമന്ത്രിയിൽ നിന്ന് വലിയ പ്രഖ്യാപനങ്ങളുമെല്ലാം BJP പ്രതീക്ഷിക്കുകയും ചെയ്തു. സുരേഷ് ഗോപിക്ക് വിജയമൊരുക്കുന്ന തരത്തിൽ തൃശൂർ കേന്ദ്രീകരിച്ചുള്ള എന്തെങ്കിലും പ്രഖ്യാപനം ഉണ്ടാവുമെന്നായിരുന്നു കരുതിയിരുന്നത്. മോദിയുടെ ഗ്യാരണ്ടിയും കേരളത്തിലെ അമ്മമാരും സഹോദരിമാരും, ഈ രണ്ട് വാക്കുകളാണ് തൃശൂരിൽ മോദി ഉയർത്തിയത്. ഇവ രണ്ടും ചർച്ചയാക്കാൻ വേണ്ടി മറ്റുള്ളവ വേണ്ടെന്ന് വെച്ചു. മോദി മലയാളം പഠിക്കുന്നു എന്നതിന്റെ സൂചനയാണ് മോദിയുടെ ഗ്യാരണ്ടി എന്ന പ്രയോഗം. ഇതിനെ മലയാളത്തിലേക്ക് മനഃപൂർവ്വം മൊഴിമാറ്റിയതാണ്. മോദി സർക്കാരിന്റെ നേട്ടങ്ങളാകണം കേരളത്തിലും ചർച്ചയാക്കേണ്ടതെന്ന സന്ദേശമാണ് ഇതിലൂടെ മോദി നൽകിയത്. വ്യക്തികൾക്കപ്പുറം പ്രധാനമന്ത്രിക്കായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോദിക്കാൻ BJPയും തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ വലിയ പിന്തുണ സുരേഷ് ഗോപിക്ക് ലഭിച്ചെന്നാണ് വിലയിരുത്തൽ. എന്നാൽ മണിപ്പൂർ കലാപം ഇത്തവണ തിരിച്ചടിയായേക്കുമോ എന്ന ആശങ്കയുമുണ്ട്. അതിനെ മറികടക്കാൻ കേന്ദ്ര മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ സഭാ നേതാക്കളെ സന്ദർശിക്കുന്നുമുണ്ട്. രാജ്യസഭ MP ആയിരിക്കെ സുരേഷ് ഗോപി തൃശൂരിനായി ചെയ്ത വികസനങ്ങളും പ്രചാരണ വിഷയമാക്കും. UDFന്റെ സ്ഥാനാർത്ഥി സിറ്റിംഗ് MP TN പ്രതാപനായിരിക്കും. LDFൽ നിന്ന് മുൻ മന്ത്രി VS സുനിൽകുമാറിനാണ് ഉയർന്ന പേരുകളിൽ മുൻതൂക്കം. CPIയുടെ സീറ്റായ ഇവിടെ KP രാജേന്ദ്രന്റെ പേരും കേൾക്കുന്നുണ്ട്. സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ സ്വകാര്യ ഏജൻസികളുടെ സർവേ അടുത്ത ദിവസം പൂർത്തിയാകും. നമോ ആപ്പ് വഴി പൊതു സർവേയും നടക്കുന്നുണ്ട്. തൃശൂരിൽ പ്രധാനമന്ത്രി പങ്കെടുത്ത സ്ത്രീശക്തി സംഗമം BJPയുടെ പ്രചാരണത്തിന്റെ തുടക്കമായിരുന്നു. 4 സംസ്ഥാനങ്ങളിലെ നിയമസഭകളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ ആദ്യം സ്ഥാനാർത്ഥികളെ ഇറക്കിയത് വലിയ നേട്ടമായെന്നാണ് നേതൃത്വം കരുതുന്നത്. ഫെബ്രുവരി 20-നകം തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമെന്നാണ് പാർട്ടിയുടെ കണക്കുകൂട്ടൽ. കേരളം ഉൾപ്പെടുന്ന മേഖലയിൽ ആദ്യഘട്ട വോട്ടെടുപ്പിനുള്ള സാധ്യതയും നേതൃത്വം കാണുന്നുണ്ട്. കേരളത്തിൽ BJP ഊന്നൽ നൽകുന്ന 6 മണ്ഡലങ്ങളിൽ തൃശൂരിൽ സുരേഷ് ഗോപിയും ആറ്റിങ്ങലിൽ കേന്ദ്രമന്ത്രി V മുരളീധരനും മത്സരിക്കാനാണ് സാധ്യത.
തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയെ കേന്ദ്ര നേതൃത്വം നേരിട്ട് തീരുമാനിക്കും. പുറത്തുനിന്നുള്ള പൊതുസമ്മതനായിരിക്കും പരിഗണിക്കുക. സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ മത്സരിക്കാനില്ലെന്ന നിലപാടിലാണ് എന്നാണ് വിവരം. ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്ന്, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് 10%-വും ഭൂരിപക്ഷ വിഭാഗത്തിൽ നിന്ന് 50% വോട്ട് ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങൾ ദേശീയ സംഘടനാ ജനറൽ സെക്രട്ടറി BL സന്തോഷിന്റെ സാന്നിധ്യത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇരുമുന്നണിയിൽ നിന്നും വോട്ടുകൾ അടർത്തിയെടുക്കാൻ കഴിയുന്ന തരത്തിൽ ബൂത്തുകളിൽ പ്രവർത്തകരെ സജ്ജമാക്കാനാണ് പ്രധാന നിർദ്ദേശം. കർശന സുരക്ഷാ വലയത്തിലായിരുന്നു തൃശൂർ ഇന്നലെ. നഗരത്തിലും പ്രധാനമന്ത്രി വരുന്ന വഴികളിലും 3000-ലധികം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് വിന്യസിച്ചത്. കേന്ദ്രസേനയും ബോംബ് സ്ക്വാഡിന്റെ പരിശോധനയും ശക്തമാക്കിയിരുന്നു. കൃത്യമായ പരിശോധനയ്ക്ക് ശേഷമാണ് പ്രധാന കവാടത്തിലേക്ക് ആളുകളെ കയറ്റിവിട്ടത് തന്നെ. തൃശൂർ താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയും നൽകിയിരുന്നു. സ്ത്രീ വോട്ടർമാരെ പങ്കെടുപ്പിച്ച് കേരളത്തിലും BJP വിജയമാണ് മോദിയുടെ ലക്ഷ്യം. കേരളത്തിലെ രാഷ്ട്രീയ ധ്രുവീകരണ മോഡലിൽ അത് അത്ര എളുപ്പമല്ല. എങ്കിലും പരമാവധി സ്ത്രീകളെ അടുപ്പിക്കാനാണ് മോദിയുടെ ശ്രമം. ഇത് മാറ്റം കൊണ്ടുവരുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ക്രൈസ്തവ സഭകളുമായി നല്ല ബന്ധം തുടരും. ഇതിനൊപ്പം NSSും SNDPയും സഹായിച്ചാൽ കേരളത്തിൽ BJPക്ക് രാഷ്ട്രീയ മാറ്റം ഉറപ്പാണെന്നാണ് വിലയിരുത്തൽ. തൃശൂരിൽ എന്ത് വില കൊടുത്തും ജയിച്ചേ മതിയാകൂവെന്നാണ് BJPയുടെ നിലപാട്. അതിനുവേണ്ടി കേന്ദ്ര നേതാക്കൾ ഇനിയും തൃശൂരിലെത്തും. മോദിയെ തൃശൂരിൽ ചർച്ചകളിൽ നിറയ്ക്കാൻ തന്നെയാണ് തീരുമാനം. പ്രസംഗത്തിന് ശേഷം പ്രധാനമന്ത്രി സമുദായ നേതാക്കന്മാരുമായി കൂടിക്കാഴ്ച നടത്തി. ധീവരസഭ NSS നേതാക്കളുമായായിരുന്നു കൂടിക്കാഴ്ച നടത്തിയത്. ശേഷം തൃശൂരിൽ നിന്നാണ് മോദി മടങ്ങിയത്. മലയാളത്തിൽ തുടങ്ങിയ പ്രസംഗത്തിൽ നിരവധി തവണ അമ്മമാരെ, സഹോദരിമാരെ എന്ന തുടങ്ങിയ വാക്കുകൾ മോദി ആവർത്തിക്കുകയാണ് ചെയ്തത്. അഭിമാനകരമായ ഒരുപാട് പുത്രിമാർക്ക് ജന്മം നൽകിയ മണ്ണാണ് കേരളമെന്ന് പറഞ്ഞു. AV Kuttimalu അമ്മ, അക്കമ്മ ചെറിയാൻ, റോസമ്മ പുന്നൂസ് എന്നിവർ സ്വാതന്ത്ര്യ സമരത്തിൽ നൽകിയ ഊർജം ചെറുതല്ല. കാർത്യായനിയമ്മ, ഭാഗീരഥിയമ്മയും വിദ്യാഭ്യാസത്തിന് പ്രായം തടസ്സമല്ല എന്ന് കാണിച്ചു തന്നു. ആദിവാസി കലാകാരി നാഞ്ചിയമ്മ ദേശീയ പുരസ്കാര ജേതാവായി. PT Usha, Anju Bobby George എന്നിവർ കേരളത്തിന്റെ സംഭാവനയാണെന്നും മോദി പറഞ്ഞു. ഇതിൽ നിന്നും മറ്റൊരു കാര്യം കണ്ടെത്താനുള്ളത് ഇവിടെ നിന്ന് ഉണ്ടാകാവുന്ന അടുത്ത വനിതാ മന്ത്രി ആരാണെന്നാണ്. കാരണം വിളിച്ചു വരുത്തിയവരിൽ ബീന കണ്ണനും ശോഭനയും ഉൾപ്പെടെയുള്ളവരുണ്ടായിരുന്നു. ഇവരിൽ ആരെയെങ്കിലും BJPയിലേക്ക് വലിച്ചടുപ്പിക്കാനും അവരെ ഇലക്ഷന് നടത്താനും തീരുമാനമുണ്ടായേക്കും. ശോഭന ഈ പരിപാടിയിൽ പങ്കെടുത്തതിനെ തുടർന്ന് നിരവധി ആരോപണങ്ങളാണ് ഇപ്പോൾ അവർക്കെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ശോഭന BJPയുടെ സ്ഥാനാർത്ഥിയായേക്കുമെന്ന സൂചനയും നൽകുന്നുണ്ട്. നന്ദി.